റഫയിലേക്ക് വീണ്ടും ഇസ്രായേലിന്റെ വമ്പൻ വ്യോമാക്രമണം. തെക്കൻ ഗാസയിൽ ഹമാസ് ഭീകരന്മാർ ഒത്തുചേർന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം റഫയിലേക്ക് വീണ്ടും ഇസ്രായേൽ നടത്തിയത്. മാസങ്ങൾക്ക് ശേഷമാണ് റഫ പ്രദേശത്ത് ഇസ്രായേലി സേന വീണ്ടും ഒരു ആക്രമണം നടത്തുന്നത്. നേരത്തെ രണ്ടു മാസക്കാലം നീണ്ട ആക്രമണത്തിൽ റഫയിലെ മുക്കും മൂലയും ഇസ്രായേലി സേന തകർത്തിരുന്നു. അതിനുശേഷമാണ് ഗാസയിലെ മറ്റു പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് മധ്യ ഗാസയും അതുപോലെ ജബാലിയ, ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രായേലി സേന ശ്രദ്ധ മാറ്റിയത്. ഇപ്പോൾ ഇതാ മാസങ്ങൾക്ക് ശേഷം ആദ്യമായി റഫയിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ഓപ്പറേഷൻ ഉണ്ടായിരിക്കുന്നു. ഹമാസിന്റെ ആയുധ ഡിപ്പോയും അതുപോലെ കമാൻഡ് സെന്ററും ആക്രമണത്തിൽ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് വളരെ ശക്തമായ ഒരു വ്യോമാക്രമണം എലൈറ്റ് കിരിയത് ഷിമോണ എന്ന സ്പെഷ്യൽ കമാൻഡോ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലി സേന നടത്തിയത്. നേരത്തെ ഗാസയിൽ ഹമാസിന്റെ ഒത്തുചേരലുണ്ട് എന്ന ചില വിവരങ്ങൾ ഷിൻബെറ്റും മൊസാദും രഹസ്യാന്വേഷണ വിഭാഗം I D എഫിന് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഗാസ സ്ട്രിപ്പിലുടനീളം ഒഴിപ്പിക്കൽ ഉത്തരവ് ഇസ്രായേലി സേന നൽകിയിരുന്നു. മധ്യ ഗാസയിലാണ് പ്രധാനമായും ഇപ്പോൾ ഹമാസിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്. അൽഖസം ബ്രിഗേഡും മറ്റ് ഹമാസിന്റെ ഭീകരന്മാരും ഒളിയിടങ്ങളില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോൾ വേഷപ്രച്ഛന്നരായി കഴിയുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇവരെ പിടികൂടുന്നതിനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഈ മേഖലകളിലേക്ക് ഇസ്രായേൽ സേന നടത്തിയത്. കൃത്യമായി മുഖം പോലും സ്കാൻ ചെയ്തുകൊണ്ടുള്ള പരിശോധന, ഏറ്റവും ആധുനികമായ പരിശോധന അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ തന്നെ ഇസ്രായേൽ സേന നൽകുന്നുണ്ട്. അതുപോലെ ആശുപത്രികളുടെ മറവിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാരെ നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. അത്തരത്തിൽ ഇരുന്നൂറോളം ഹമാസ് ഭീകരന്മാരെയാണ് കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് മാത്രം I D F പിടികൂടിയത്. ഇവിടെ ഇസ്രായേലി സേനയുമായി നടത്തിയ ഏറ്റുമുട്ടലിൽ നൂറോളം ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതും നിർണായകമായ വാർത്തയാണ്. ഇപ്പോൾ ഇതാ മണിക്കൂറുകൾക്ക് മുമ്പ് ഗാസയിലെ റഫയിലേക്ക് ഇസ്രായേലി സേനയുടെ വമ്പൻ ഓപ്പറേഷൻ ഉണ്ടായിരിക്കുന്നു. റഫയെയും ഗാസയെയും നരകതുല്യമാക്കുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നൽകിയിരുന്നു. ഗാസയിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വച്ചത്. എന്നാൽ പലതവണ ചർച്ചകൾ നടത്തിയിട്ടും ഹമാസിന്റെ പിടിവാശി മൂലം, ഹമാസിന്റെ നിഷേധാത്മകമായ നിലപാട് മൂലമാണ് ആ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് ചർച്ചകൾ എത്താത്തത്. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം, അതായത് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ പ്രതിനിധി സംഘം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് എത്തിയിരുന്നു. ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകളിൽ സജീവമായി ഇസ്രായേൽ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയുടെ പ്രതിനിധികളുണ്ട്, ഖത്തറിന്റെ പ്രതിനിധികളുണ്ട്, ഈജിപ്തിന്റെ പ്രതിനിധികളുണ്ട്, ഒപ്പം തന്നെ ഹമാസിന്റെ പ്രതിനിധികളും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ മൊസാദിന്റെ സംഘം ദോഹയിലെത്തിയതോടെ ഹമാസിന്റെ പ്രതിനിധികളെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഖത്തർ മാറ്റിയെന്നുള്ള വിവരങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. എന്ത് എന്തൊക്കെയാണെങ്കിലും ഈ അവസാനവട്ട വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ വിജയത്തിലെത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്കയുടെയും അതുപോലെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഭാഗത്തുണ്ടാകുന്നുണ്ട്. അതിനോട് അനുകൂലമായ നിലപാട് തന്നെയാണ് ഇസ്രായേലും സ്വീകരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിബന്ധനകളും അംഗീകരിക്കില്ല എന്ന നിലപാട് തന്നെയാണ് ഹമാസ് ഏറ്റവും ഒടുവിലും എടുക്കുന്നത്. മുപ്പത്തിനാല് ബന്ദികളെ ആദ്യഘട്ടത്തിൽ വിട്ടയക്കാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇരുപത്തിനാല് പേരെ മാത്രമേ വിട്ടയക്കൂ എന്നാണ് ഹമാസ് നിലപാടെടുക്കുന്നത്. അതിനും പല നിബന്ധനകളും ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറണം. ഗാസ സ്ട്രിപ്പിൽ നിന്ന് ഇസ്രായേലി സേന ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിലേക്ക് മടങ്ങണം. ഇങ്ങനെയുള്ള നിരവധി നിബന്ധനകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഹമാസ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് രണ്ടു തവണയാണ് ഹമാസിന് അന്ത്യശാസനം നൽകിയത്. ഒരു തവണ ക്രിസ്മസിന് മുൻപ്, അതായത് ഡിസംബർ ഇരുപത്തിനാലിന് അർദ്ധരാത്രിക്ക് മുൻപ് ഏതാനും ബന്ദികളെ വിട്ടയക്കണമെന്നൊരു നിർദ്ദേശം ട്രംപ് ഹമാസിന് നൽകിയിരുന്നു. അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു ഹമാസ്. അതിന് പിന്നാലെ ജനുവരി മാസം ഇരുപതാം തീയതി താൻ വൈറ്റ് ഹൗസിൽ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കണം, അല്ലാത്ത പക്ഷം ജനുവരി ഇരുപത്തൊന്നിന് ഹമാസ് കാണാൻ പോകുന്നത് പുതിയൊരു അമേരിക്കയായിരിക്കും, നരകതുല്യമായ പെരുമാറ്റമായിരിക്കും പിന്നീട് ഹമാസിനോട് അമേരിക്ക കാണിക്കുക. ഇതുവരെ ചരിത്രം കണ്ടതിൽ ഏറ്റവും നീചമായ ആക്രമണത്തിന് ആക്രമണമായിരിക്കും ഹമാസിനെതിരെ ഗാസയിൽ ഉണ്ടാവുക എന്ന മുന്നറിയിപ്പ് ഡൊണാൾഡ് ട്രംപ് നൽകി. എന്നിട്ടും ആ നിലപാടിനെ, ആ പരാമർശത്തെ, ആ മുന്നറിയിപ്പിനെ തള്ളിക്കളയുന്ന നിലപാട് തന്നെയാണ് ഹമാസിന്റെ നേതൃത്വം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഗാസയിലെ ഹമാസിനെതിരെയുള്ള ആക്രമണം അതിരൂക്ഷമാക്കാനും എത്രയും വേഗം ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുമുള്ള നിർദ്ദേശം ട്രംപ് നെതന്യാഹുവിന് നൽകിയത്. ആ ഉത്തരവ് ശിരസാ വഹിച്ചുകൊണ്ട് ഇപ്പോൾ ഗാസയിലുടനീളം അതിരൂക്ഷമായ അതിമാരകമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. ഏറ്റവും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാൽപ്പതോളം ഹമാസിന്റെ കേന്ദ്രങ്ങളിലാണ് ഗാസ, മധ്യ ഗാസയിൽ, വടക്കൻ ഗാസയിൽ, തെക്കൻ ഗാസയിലൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. കൃത്യമായി മുഖം പോലും സ്കാൻ ചെയ്തുകൊണ്ടുള്ള പരിശോധന, ഏറ്റവും ആധുനികമായ പരിശോധന അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ തന്നെ ഇസ്രായേൽ സേന നൽകുന്നുണ്ട്. അതുപോലെ ആശുപത്രികളുടെ മറവിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാരെ നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. അത്തരത്തിൽ ഇരുന്നൂറോളം ഹമാസ് ഭീകരന്മാരെയാണ് കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് മാത്രം I D F പിടികൂടിയത്. ഇവിടെ ഇസ്രായേലി സേനയുമായി നടത്തിയ ഏറ്റുമുട്ടലിൽ നൂറോളം ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതും നിർണായകമായ വാർത്തയാണ്. ഇപ്പോൾ ഇതാ മണിക്കൂറുകൾക്ക് മുമ്പ് ഗാസയിലെ റഫയിലേക്ക് ഇസ്രായേലി സേനയുടെ വമ്പൻ ഓപ്പറേഷൻ ഉണ്ടായിരിക്കുന്നു.
റഫയെയും ഗാസയെയും നരകതുല്യമാക്കുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നൽകിയിരുന്നു. ഗാസയിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വച്ചത്. എന്നാൽ പലതവണ ചർച്ചകൾ നടത്തിയിട്ടും ഹമാസിന്റെ പിടിവാശി മൂലം, ഹമാസിന്റെ നിഷേധാത്മകമായ നിലപാട് മൂലമാണ് ആ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് ചർച്ചകൾ എത്താത്തത്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ പുതുതായി വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ലാത്ത റഫയുടെ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന അതിരൂക്ഷമായ ആക്രമണം നടത്തിയിരിക്കുന്നു. എലൈറ്റ് കിര്യത്ത് ബ്രിഗേഡിന്റെ സ്പെഷ്യൽ കമാൻഡോകളാണ് ഈ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഹമാസിന്റെ ആയുധ ഫാക്ടറിയും അതുപോലെ തന്നെ റോക്കറ്റ് ഫാക്ടറിയും കത്തി നശിച്ചു. റോക്കറ്റ് ഫാക്ടറിയും ആയുധ ഫാക്ടറിയും തകർത്തിരിക്കുന്നു. ഭൂഗർഭ തുരങ്കത്തിനിടയിൽ ഭൂഗർഭ തുരങ്കങ്ങളിൽ നിർമ്മിച്ച ഈ ആയുധ റോക്കറ്റ് ഫാക്ടറി ഇസ്രായേൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി തേടി നടക്കുകയായിരുന്നു. അത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മണിക്കൂറുകൾക്കിടയിൽ നിരവധി തവണയാണ് റഫയിലെ ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന ആക്രമണം നടത്തിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ വാർത്തകൾ നൽകുകയാണ്.